Navaratri ക്ക് തുടക്കം കുറിക്കുന്നത് സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെയാണ്. ജ്യോതിഷപരമായി വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന ദിനങ്ങൾ കൂടിയാണ്. 12 രാശിക്കാരിൽ 5 രാശിക്കാർക്ക് ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളായിരിക്കും കൈവരുന്നത്. ദുർഗാദേവിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്ന 5 രാശിക്കാർ. ഒന്ന് മേടം രാശി. നല്ല മാറ്റമാണ് ആ രാശിക്കാർക്ക് കണ്ടുവരുന്നത്. അനുകൂലമായി എല്ലാ നിലയിലും പുരോഗതിയുണ്ടാകും. സാമ്പത്തികമായി മെച്ചം വരും. പുതിയ പദ്ധതികൾ, സംരംഭങ്ങൾ എന്നിവയിൽ വിജയം. നല്ല സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിനൊക്കെ പറ്റിയ ദിനങ്ങളാണ് വന്നു ചേരുന്നത്. രണ്ടാമത് കർക്കിടകം രാശി. ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ദുരിതങ്ങൾക്കൊക്കെ അയവുണ്ടാവുകയും നല്ല നിലയിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും, മാറ്റങ്ങളുണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനം, കലഹങ്ങളൊക്കെ മാറി നല്ല ഒരു ഐക്യം കുടുംബത്തിലുണ്ടാകും. കർമ്മമേഖലയിൽ പുരോഗതി, തൊഴിൽ സംബന്ധമായൊക്കെ നല്ല നേട്ടങ്ങളൊക്കെ കൈവരിക്കും ഈ രാശിക്കാർക്ക്. മൂന്നാമത് തുലാം രാശി. അനുകൂലമായ മാറ്റമാണ് ഈ രാശിക്കാർക്ക്. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കും. മൊത്തത്തിൽ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ ഊർജം ഉണ്ടാകും എന്നതാണ് ഈ രാശിക്കാരിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. നാലാമത് മകരം രാശി. മികച്ച ഗുണഫലങ്ങളാണ് കണ്ടുവരുന്നത്, കാണുന്നത്. സാമൂഹികമായ മേഖലകളിൽ, സാംസ്കാരിക മേഖലകളിലൊക്കെ അംഗീകാരങ്ങൾ, ആദരവുകൾ, അവാർഡുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യം മെച്ചപ്പെടും. നിലവിലുള്ള രോഗ ദുരിതങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകും. പ്രതിസന്ധികൾ അതുപോലെ വിഷമങ്ങൾക്കൊക്കെ നല്ല മാറ്റം കൈവരുന്ന ദിനങ്ങളാണ് അവർക്കും വന്നു ചേരുന്നത്. അഞ്ചാമത്തത് മീനം രാശിയാണ്. നല്ല സമയമാണ്. ആത്മീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന സമയങ്ങളുണ്ടാകും. അതുപോലെ ആരോഗ്യ വിഷയങ്ങളിലൊക്കെ നല്ല മാറ്റം, നിലവിൽ അനുഭവിക്കുന്ന രോഗദുരിതങ്ങൾക്കൊക്കെ നല്ല മാറ്റം കാണുന്നുണ്ട്. മൊത്തത്തിൽ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, വിവാഹ കാര്യങ്ങൾ അങ്ങനെ തുടങ്ങിയ അനുകൂലമാവുന്ന അല്ലെങ്കിൽ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഫലം ലഭിക്കുന്ന സമയം കൂടിയാണ് മീനം രാശിക്കാർക്ക്. ഈ 5 രാശിക്കാർ മാത്രമല്ല, മറ്റു രാശിക്കാരും നമ്മുടെ ദുരിതങ്ങൾ മാറുന്നതിനും നിലവിൽ അനുകൂലമായ ഫലം നിൽക്കുന്നവർ അത് അനുഭവ സാധ്യത്തിലേക്ക് വരുന്നതിനും വേണ്ടി പ്രാർത്ഥനകളിൽ മുഴുകുക, ധ്യാനങ്ങൾ പരിശീലിക്കുക, ദാനധർമ്മങ്ങൾ, അന്നദാനം എന്നിവ നടത്തുക, വഴിപാടുകൾ നടത്തുക. ഇതിലൂടെയൊക്കെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. നിലവിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. എല്ലാവരുടെയും കുടുംബത്തിനും നല്ല നിലയിലുള്ള പുരോഗതിയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.